വണ്ടി നേരെ ചെന്ന് നിന്നത് അവരുടെ ഗസ്റ്റ് ഹൗസിന്റെ മുന്നിലാണ്. അവൻ നേരെ പോയി അതിന്റെ വാതിൽ തുറന്നു. അവന്റെ പിന്നാലെ ഭയം നിറഞ്ഞ മനസ്സുമായി ചാരുവും പോയി. അവിടെയുള്ള ഷെൽഫിൽ നിന്നും ഒരു മദ്യത്തിന്റെ ബോട്ടിലും ഒരു ഗ്ലാസും എടുത്ത് അവൻ ടേബിളിൽ വെച്ചു. അടുക്കളയിൽ പോയി ഫ്രിഡ്ജിൽ നിന്നും സോഡയും ഐസ് ക്യൂബും എടുത്തുകൊണ്ട് വന്ന് അവൻ ടേബിളിന് മുന്നിലിരുന്നു. ഒഴിക്ക്. അവൻ ചാരുവിന്റെ മുഖത്തേക്ക് നോക്കാതെ ശാന്തമായി തന്നെ പറഞ്ഞു. മദ്യം ഞാൻ എന്റെ കൈകൊണ്ട് തൊടില്ല എന്ന മട്ടിൽ ചാരു നിശ്ചലയായി നിന്നു. ഒഴിക്കടി, ദേവ് അലറി. അതിൽ ചാരു നന്നായി പേടിച്ചു. അവളൊന്നു ഞെട്ടി. യാന്ത്രികമായി അവൾ ആ കുപ്പിയെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അവനത് ഒറ്റയടിക്ക് തന്നെ കുടിക്കുകയും ചെയ്തു. ആ ടേബിളിൽ തന്നെ ഉണ്ടായിരുന്ന സിഗരറ്റിൽ നിന്നും ഒന്നെടുത്ത് ദേവ് അത് പുകച്ചു. അവൻ ഇരുന്നിരുന്ന കസാരയിൽ നിന്നും എഴുന്നേറ്റ് ചാരുവിന്റെ അടുത്തേക്ക് നടന്നു വന്നു. അവളുടെ ശ്വാസം വേഗത്തിലായി. ദേഹമാസകലം വിറക്കാൻ തുടങ്ങി. എന്റെ അച്ഛന്റെ മുന്നിൽ നിനക്കെന്നെ അപമാനിക്കണമല്ലോ പുന്നാര മോളെ. അവൻ അവളുടെ മുടിക്കുത്തിന് പിടിച്ചു. അവന്റെ കയ്യിലുള്ള സിഗരറ്റ് അവൻ അവളുടെ കഴുത്തിൽ അമർത്തി. ആ, എന്നെ വിട്. ചാരു വേദന കൊണ്ട് പിടഞ്ഞു. നീ കാരണം എന്റെ അച്ഛൻ ആദ്യമായിട്ട് എന്നോട് മോശമായി പെരുമാറി. അദ്ദേഹത്തെ വിഷമിപ്പിക്കാതിരിക്കാനാ ഞാൻ എന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തിയത്. ആ എന്നെ ഓർത്ത് നാണക്കേട് തോന്നുന്നെന്ന് അദ്ദേഹത്തെ കൊണ്ട് നീ പറയിച്ചില്ലേടി നശിച്ചവളെ. ദേവന്റെ കൈ വളരെ ശക്തിയിൽ അവളുടെ കവിളിൽ പതിഞ്ഞു. അവൾ കറങ്ങി താഴെ വീണു. ആ അടിയുടെ വേദന അവളുടെ തലയോട്ടിൽ വരെ ഇരച്ചു കയറി. ചാരുവിന്റെ കണ്ണുകൾ മയങ്ങി. തല കറങ്ങി. ഒരു നിമിഷം തന്റെ ബോധം നഷ്ടപ്പെടുകയാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. നമുക്കിടയിലെ കാര്യങ്ങളിലേക്ക് എന്റെ വീട്ടുകാരെ വലിച്ചിടരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? ദേവ് അവളുടെ കൈത്തണ്ടയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ താഴെ നിന്നും ഉയർത്തി. വിട്, എനിക്ക് വേദനിക്കുന്നു, പ്ലീസ്. കഴുത്തിൽ എരിഞ്ഞമർന്ന തീക്കനലിന്റെ നീറ്റലും അവന്റെ ശക്തിയിലുള്ള പ്രഹരത്തിലുള്ള വേദനയും അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ അങ്ങനെയൊന്നും പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അച്ഛൻ പറഞ്ഞ നിങ്ങൾ കേൾക്കുമെന്ന് വെറുതെ പറഞ്ഞപ്പോ എനിക്ക് എനിക്ക് വേറെ ഒരു വഴിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെയ്തു പോയതാ. എന്റെ പഠിത്തം എനിക്ക് എന്തായാലും തുടർന്നേ മതിയാവൂ. പണം എണ്ണി വാങ്ങുമ്പോ നിന്നെ പഠിപ്പിക്കണമെന്നൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. ഞാനിനി പഠിക്കാനൊന്നും പോവാതെ നിങ്ങളുടെ അടിമയായി ജീവിച്ചോളാന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയവർ പറഞ്ഞിരുന്നോ? അവന്റെ കയ്യിൽ നിന്നും അവൾ അവളുടെ കൈ ശക്തിയിൽ കുടഞ്ഞുകൊണ്ട് ചോദിച്ചു. അവന്റെ കൈവിരലുകളുടെ പാടുകൾ അവളുടെ കൈത്തണ്ടയിൽ പതിഞ്ഞിരുന്നു. അതിപ്പോ പ്രത്യേകിച്ച് പറയാനെന്തിരിക്കുന്നു? ഒന്നും രണ്ടും അല്ല, അമ്പത് ലക്ഷം രൂപയാ ഞാൻ എണ്ണിക്കൊടുത്തത്. അപ്പോ നീ ഞാൻ പറയുന്നതനുസരിച്ച് ഒരു വാലാട്ടി പട്ടിയെ പോലെ നിൽക്കേണ്ടി വരും. നിൽക്കണം. അവന്റെ വാക്കുകൾ കേട്ട് അവളുടെ മാതാപിതാക്കളോടുള്ള അവളുടെ മനസ്സിലെ ദേഷ്യവും പുച്ഛവുമെല്ലാം അധികമായി. അവരെ അച്ഛ അമ്മ എന്നൊക്കെ വിളിച്ചതിൽ അവൾക്ക് അവളോട് തന്നെ വെറുപ്പും അറപ്പും തോന്നി.
പ്ലീസ്, നിങ്ങൾ പറഞ്ഞതല്ലേ നിങ്ങൾക്കൊരു കുട്ടിയെ എന്റെ വയറ്റിൽ സമ്മാനിക്കാൻ സമയം വേണമെന്ന്. അതുവരെ അതുവരെ മാത്രം ഞാൻ ക്ലാസ്സിന് പോയിക്കോട്ടെ. നിങ്ങളുടെ ജീവന്റെ അംശം എന്റെ ഉള്ളിൽ മുള പൊട്ടുന്ന ആ ദിവസം ഞാൻ എല്ലാം അവസാനിപ്പിച്ചോളാം. നിങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകുന്നത് വരെ ഞാൻ എന്റെ പഠിത്തം നിർത്തിവെച്ചോളാം. ഇത് സാരംഗി തരുന്ന വാക്കാണ്. പ്ലീസ്. ചാരു അവന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് രണ്ട് കൈകളും കൂപ്പി കെഞ്ചി. അവൾ അങ്ങനെ പറയുന്നത് കേട്ടപ്പോ അവനൊരു മനസ്സലിവ് തോന്നി. നീ ഇപ്പൊ പറഞ്ഞത് സത്യമാണോ? നിന്നെ പോലെയുള്ള പെണ്ണുങ്ങളെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. എപ്പോ വേണമെങ്കിലും നീയൊക്കെ വാക്കുമാറ്റും. ഇല്ല, സത്യം. എന്റെ ഈ വാക്കിനൊരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ വേണമെങ്കിൽ ഏതെങ്കിലും എഗ്രിമെന്റിൽ ഒപ്പിട്ട് തരാം. അയ്യേ, നിന്നെപ്പോലെ ഒരു നരന്ത് പെണ്ണിനെ കൊണ്ട് ഈ ആദ്യദേവ് എഗ്രിമെന്റ് എഴുതാനോ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ വാക്കിനെ തെറ്റിച്ചാ പിന്നെ നിന്റെ ശരീരത്തിൽ ജീവൻ ബാക്കിയുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങി നേരെ ഒരു മാളിലേക്ക് പോയി. വീട്ടുകാരെ ബോധിപ്പിക്കാനായി ദേവ് അവിടെ നിന്നും ചാരുവിനെ കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു. അവൾ അവന്റെ പിറകെ പോയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം അവർ വീട്ടിലേക്ക് തിരിച്ചു. ഡ്രസ്സിന്റെ കവറുമായി ചാരു വണ്ടിയിൽ നിന്നും ഇറങ്ങി. ദേവിന്റെ കൈപ്പാട് അവളുടെ വെളുത്ത കവിളിൽ ചുവന്ന നിറത്തിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ നിന്റെ മുഖത്ത്? പ്രഭാകരൻ അത് ചോദിച്ചപ്പോഴാണ് ആ അടിയുടെ വേദന വീണ്ടും അവളുടെ ശരീരത്തിലേക്ക് എത്തിയത്. അത് അത് പിന്നെ അവൾ കവിളിൽ കൈവച്ചുകൊണ്ട് വാക്കുകൾക്കായി പരതി. ഇന്ന് ഷോപ്പിങ്ങിന് മാളിൽ പോയപ്പോ അവിടെ ഒരു ഹാൻഡ് പഞ്ചിങ് മെഷീൻ ഉണ്ടായിരുന്നു. ഇവളറിയാതെ അതിൽ പോയി തൊട്ടു. അച്ഛനറിയാലോ, അതിൽ തൊട്ടാൽ അപ്പോ തന്നെ ആ മെഷീൻ ഓണായി നമ്മളെ പഞ്ച് ചെയ്യുമെന്ന്. അങ്ങനെ സംഭവിച്ചതാ. അവന്റെ ക്രൂരത മറക്കാൻ അവൻ പെട്ടെന്ന് തന്നെ ഒരു കഥ മെനഞ്ഞെടുത്തു. നീ വേണ്ടേ അതൊക്കെ ശ്രദ്ധിക്കാൻ. അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇവൾ ആദ്യമായിട്ടല്ലേ പോകുന്നേ. ഞാൻ അതിനുള്ളിൽ കയറുന്ന മുന്നേ പറഞ്ഞതാ വെറുതെ കാണുന്നതിലെല്ലാം പോയി കൈവെക്കരുതെന്ന്. പക്ഷേ എല്ലാം അറിയാവുന്ന ഭാവമല്ലേ, പറഞ്ഞിട്ട് കേൾക്കണ്ടേ. ദേവ് പറയുന്നത് കേട്ട് ചാരു അവനെ നിസ്സഹായതയോടെ നോക്കി. പക്ഷേ അവന്റെ മുഖത്ത് നിറയെ അവളോടുള്ള പുച്ഛമായിരുന്നു. രാവിലെ അവൾ കാരണം അച്ഛനിൽ നിന്നും അങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നതിലുള്ള പ്രതികാരം വീട്ടുകയായിരുന്നു അവൻ. എന്ത് ചെയ്യാം മോനെ, നമ്മുടെ വിധി അനുഭവിച്ചല്ലേ പറ്റൂ. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാ, ഇതുപോലെ ഒരു വിവരവും വിദ്യാഭ്യാസവും ലോകപരിചയവും ഒന്നുമില്ലാത്ത ഒരു ദരിദ്രവാസി പെണ്ണിനെ കല്യാണം കഴിക്കല്ലേന്ന്. അന്ന് നീ അമ്മയുടെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇന്നിപ്പോ ഒരു ഹൈ സ്റ്റാറ്റസ് ഉള്ള ഭാര്യയെ കിട്ടുമായിരുന്നില്ലേ നിനക്ക്? സരോജിനി പറഞ്ഞു. അവരുടെ സംസാരം കേട്ട് നിൽക്കാൻ കഴിയാതെ അവൾ കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. പിന്നെ ദേവ്, നാളെ ഓഫീസിൽ നരനോടോ പ്രദീപിനോടോ ഒന്ന് വരാൻ പറയാം. വരദയെ കാണാൻ ആരുഷിന്റെ വീട്ടുകാർ മറ്റന്നാളെയാ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
അവനൊന്ന് പതുക്കെ മൂളി. ഹേയ് കമോൺ ദേവ്, കഴിഞ്ഞതെല്ലാം മറക്കൂ. ഇനിയും പഴയതെല്ലാം ആലോചിച്ച് നീ ഡൗൺ ആവരുത്. നീ വേണ്ടേ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് ഉത്സാഹത്തോടെ ചെയ്യാൻ? പ്രഭാകരൻ അവന്റെ തോളിലൂടെ കൈയിട്ടു. അവന്റെ മുന്നിൽ നിൽക്കുന്ന വരദയുടെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് അവൻ നിറഞ്ഞുവന്ന് അവന്റെ കണ്ണുകൾ തുടച്ചു. ഏട്ടാ ഞാൻ. അവന്റെ ഭാവം കണ്ട് വരദക്കും സങ്കടമായി. ഏയ്, നീ എന്തിനാ സങ്കടപ്പെടുന്നേ? നഷ്ടമായതെല്ലാം എനിക്കല്ലേ, ഞാൻ സഹിച്ചോളാം. അല്ല പ്രഭാകരേട്ടാ, ഇനിയിപ്പോ ഒരു പെണ്ണ് കാണലിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? അവര് കുറെ വർഷങ്ങളായിട്ട് പ്രണയത്തിലുള്ളവരല്ലേ, പിന്നെ ഇനിയിപ്പോ എന്ത് പെണ്ണ് കാണൽ? അതൊക്കെ ശരിയാണ്, എന്നാലും ഒരു ഒഫീഷ്യൽ ചടങ്ങ് നടത്തി ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നതല്ലേ അതിന്റെ ഒരു ഭംഗി. അവർ വരുന്ന ദിവസം തന്നെ നിശ്ചയവും നടത്തണം. അവർക്കും അത് തന്നെയാ താല്പര്യം. അവിടുത്തെ ആദ്യത്തെ പരിപാടിയല്ലേ. വരദ, ഡ്രസ്സ് ആൻഡ് ഓർണമെന്റ്സ് ഒക്കെ എടുക്കാനില്ലേ, നമുക്ക് നാളെ തന്നെ പോവാം. സരോജിനി ഉത്സാഹത്തോടെ പറഞ്ഞു. ഷോപ്പിംഗ് എന്നത് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഓർണമെന്റ്സ് ഒക്കെ എന്റെ അടുത്തുള്ളത് തന്നെ മതി. ഡ്രസ്സ് പോയി ഡിസൈൻ ചെയ്യിപ്പിക്കണം. മോഡലൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ പേഴ്സണൽ ഡിസൈനർ ഗ്രീഷ്മ ചേച്ചിക്ക് ഞാനത് അയച്ചു കൊടുത്തപ്പോ അവർ ഓക്കെയും പറഞ്ഞിട്ടുണ്ട്. ഓർണമെന്റ്സ് എന്താ ഉള്ളത് മതിയെന്ന്. ഫംഗ്ഷൻ ഇടാൻ പറ്റിയ ഗോൾഡൊക്കെ ഉണ്ടോ നിന്റെ അടുത്ത്? എന്റെ അമ്മേ, കല്യാണമൊന്നുമല്ലല്ലോ, ചെറിയൊരു നിശ്ചയമല്ലേ. ലെഹങ്ക പോലെയുള്ള ഡ്രസ്സാണ് എന്റെ മനസ്സിൽ. അതിലേക്ക് ഗോൾഡൊന്നും ഇട്ട ഭംഗിയുണ്ടാവില്ല. എന്ന് വെച്ച് അത്രയും ആളുകൾ വരുമ്പോ നീ ഒഴിഞ്ഞ കഴുത്തുമായി നിൽക്കേ. അമ്മയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ സിമ്പിൾ ഒരു ഡയമണ്ട് ചോക്കർ വല്ലതും ഇടാം. ആ, എന്നാലും മതി. ഇതാ കാർഡ്. എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാ എല്ലാവരും കൂടി പോയി എടുത്തിട്ട് പോര്. ഞാൻ പരിപാടിയിലേക്കുള്ള ആളുകളെയൊക്കെ ഇൻവൈറ്റ് ചെയ്യട്ടെ. നമ്മുടെ അടുത്ത കുടുംബക്കാരെയും ബന്ധുക്കളെയും വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ദേവ്, നീ ആ ഇവന്റ് ടീമിനെ വിളിച്ചിട്ട് ഡെക്കറേഷൻ ഫുഡൊക്കെ ഒന്ന് ഏൽപ്പിക്കട്ടോ. ഇപ്പൊ തന്നെ വിളിച്ചേക്കൂ, നാളെ രാവിലെ തന്നെ അവരോട് വരാൻ പറയൂ. പ്രഭാകരൻ അത് പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് ഫോണുമെടുത്ത് പുറത്തേക്ക് പോയി. വരദ നേരെ ചാരുവിനെ കാണാനായി മുകളിലേക്ക് കയറി. അവൾ നോക്കുമ്പോൾ മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. വരദ ഡോറിന് മുട്ടി. ശബ്ദം കേട്ട് ചാരു കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ കണ്ണുകൾ തുടച്ചു. ബാത്റൂമിൽ കയറി മുഖം കഴുകി. വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ അത് ദേവല്ല എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവനാണെങ്കിൽ വാതിലിൽ മുട്ടാനൊന്നും നിൽക്കാതെ വാതിൽ തള്ളി തുറന്ന് വരികയേ ചെയ്യുകയുള്ളൂന്ന് അവൾക്ക് നന്നായി അറിയാം. അവൾ വേഗം വന്ന് ഡോർ തുറന്നു. എന്തോ പറ്റി ചാരു, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ട് വരദ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ കിടക്കുകയായിരുന്നു, അതായിരിക്കും. സത്യം പറ ചാരു, നീ കരയുകയായിരുന്നോ? എന്തു പറ്റി എന്റെ ചാരുപ്പെണ്ണിന്? അവൾ ചാരുവിന്റെ മുഖം അവളുടെ കൈക്കുമ്പിളിൽ എടുത്തു. അവളുടെ ആ സ്നേഹത്തിന് മുന്നിൽ ചാരുവിന് അവളുടെ സങ്കടം നിയന്ത്രിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ വരദയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. തുടരും.